പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം അല്ലെങ്കിൽ ക്രിസ്തു നമുക്കായിട്ട് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നു എന്ന ചിന്തയിലൂടെ നമ്മൾ കടന്നു പോന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കുരിശിലൂടെ ക്രിസ്തു നമുക്ക് നൽകിയ രക്ഷയുടെ അനുഭവത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ക്രൂശ് അല്ലെങ്കിൽ കുരിശെന്ന് പറയുന്ന ആ അനുഭവത്തെക്കുറിച്ച് നമ്മൾ അല്പസമയം ധ്യാനിക്കുവാനായിട്ട് ചിന്തിക്കുക. ക്രൈസ്തവരുടെ ഇടയിൽ പല സഭകളും ക്രൂശിനെ ബഹുമാനിക്കുന്നു, ക്രൂശിനെ വണങ്ങുന്നു. ചിലരതിനെ വിഗ്രഹാരാധന എന്ന് പറയുന്നു. അതുകൊണ്ട് നമുക്ക് ക്രൂശിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ദൈവിക ശക്തി, ആ ക്രൂശിനെ നമുക്ക് ധ്യാനിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ദൈവിക ശക്തി ഒരു മരത്തടി എന്നതിനേക്കാൾ ഉപരി നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിക്ക് ഉപയോഗിച്ച ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ അടയാളമായി നിൽക്കുന്ന ക്രൂശ്, ആ ക്രൂശിനെ നമ്മൾ സ്മരിക്കണമെന്നാണ് നമ്മളെ സഭ പഠിപ്പിക്കുന്നത്. കുഞ്ഞുനാൾ മുതലേ കുരിശ് വരയ്ക്കാൻ നമ്മളെ പഠിപ്പിക്കും. കൈവിരലിങ്ങനെ മൂന്ന് വിരൽ ചേർത്ത് പിടിച്ച് തൃത്വത്തിൻ്റെ സ്തുതിക്കായി നെറ്റിയിൽ നിന്ന് നെഞ്ചിലേക്കും നെഞ്ചിൽ നിന്ന് ഇടത്തെ തോളിലേക്കും ഇടത്തെ തോളിൽ നിന്ന് വലത്തെ തോളിലേക്കും കുരിശ് വരയ്ക്കണമെന്ന് പഠിപ്പിക്കും. കുരിശ് കാണുമ്പോൾ കുരിശ് വരയ്ക്കാൻ പഠിപ്പിക്കും. അതിന് സഭ നമ്മളെ പഠിപ്പിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് സാത്താൻ്റെ അടിമത്തത്തിലായിരുന്നു നമ്മളെ, അതാണ് ഇടതുവശത്തെ സൂചിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വലതുവശത്തേക്ക് നമ്മളെ ചേർത്തു എന്നുള്ളതിന് വലത്തെ തോളിൽ കുരിശ് വെച്ച് അവസാനിപ്പിക്കുന്നു. നെറ്റി സ്വർഗത്തെ സൂചിപ്പിക്കുന്നു, നെഞ്ച് ഭൂമിയെ സൂചിപ്പിക്കുന്നു, ഇടതുവശം സാത്താൻ്റെ അടിമത്തത്തെ സൂചിപ്പിക്കുന്നു, വലതുവശം ക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയ ദൈവസന്നിധിയെ സൂചിപ്പിക്കുന്നു.
പൈശാചിക പീഡനങ്ങളിൽ നിന്നും മറ്റെല്ലാ തിന്മയുടെ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടും കുരിശ്. അതുകൊണ്ട് നമ്മൾ സ്ലീബായെ നമിക്കാറുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ ചിന്ത നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ തൃത്വമേ, ഞങ്ങളിൽ വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ ആഴവും അതിൻ്റെ നീളവും അതിൻ്റെ വീതിയും ഒക്കെ മനസ്സിലാക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി തീരുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് ധ്യാനിച്ച് നല്ലൊരു മാനസാന്തര അനുഭവത്തിലേക്ക് വരാനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് പകുതിക്ക് ഇട്ടിട്ട് പോകാതെ മുഴുവൻ ശ്രദ്ധയോടെ കേട്ടിരുന്ന് തൻ്റെ ജീവിതത്തിന് ഗുണകരമായതെല്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ബലഹീനരും പാപികളുമായ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ബലഹീനമായ ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ പ്രാർത്ഥനയോട് ചേർത്ത് സ്വർഗത്തിൽ സ്വീകരിക്കത്തക്കവണ്ണം, ഞങ്ങളുടെ കുറവുകളെ പരിഹരിക്കാൻ തക്കവണ്ണം അമ്മയെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. അപേക്ഷകളെല്ലാം അവിടുത്തെ സന്നിധിയിൽ ഏൽപ്പിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ക്രൂശിനെ കുറിച്ചാണ് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത്. ക്രൂശ് അല്ലെങ്കിൽ കുരിശ്, ഇതിനെക്കുറിച്ച് bible പഠിതാക്കൾ പറയുന്നത് പാർസികൾ, മേത്യർ, സുറിയാക്കാർ, കാർത്തേജുകാർ എന്നിവർ പീഡനത്തിനായി ഉപയോഗിച്ചു വന്നു എന്നാണ് ക്രൂശിനെക്കുറിച്ച് അവർ പറയുന്നത്. ക്രൂശ് അതിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നതെന്ന് പറഞ്ഞു. റോമാക്കാരാകട്ടെ ക്രൂശിനെ ശിക്ഷയ്ക്കുള്ള ഉപകരണമായി പ്രയോഗിച്ചു. ക്രൂശ് നെടുകനെയും വിലങ്ങനെയും രണ്ട് തടികൾ ഘടിപ്പിച്ചിരിക്കുന്നതാണെന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ക്രൂശിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: ഭൂമിയിൽ നിർത്തപ്പെടുന്ന ഒരു തടിയുടെ അഗ്രത്തിലോ അതിന് അല്പം താഴെയോ ക്രൂശിൽ വിലങ്ങനെയുള്ള തടി വെച്ചുറപ്പിക്കും.
bible പണ്ഡിതന്മാർ പറയുന്നത് കുരിശിന് മൂന്ന് പദം കൊടുക്കുന്നുണ്ടെന്നാണ്. ഒന്ന് ലത്തീൻ കുരിശ്, രണ്ട് അന്ത്രയോസിൻ്റെ കുരിശ്, മൂന്ന് ഗ്രേക്ക് കുരിശ്. വിലങ്ങനെയുള്ള തടി ഒരു മനുഷ്യൻ്റെ രണ്ട് കൈകളും വലിച്ചു നീട്ടി അതിൽ തറയ്ക്കത്തക്കവണ്ണം നീളമുള്ളതായിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈസോപ്പ് തണ്ടിന്മേൽ ബന്ധിച്ച് അവന് കുടിക്കാനായി കാടിയിൽ മുക്കിയ സ്പോഞ്ച് കൊടുത്തു എന്ന്. bible പണ്ഡിതന്മാർ പറയുന്നത് ഈസോപ്പ് തണ്ടിന് ഒന്നോ രണ്ടോ അടി നീളമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കുരിശിന് ഒരാളുടെ പൊക്കത്തിൻ്റെ അത്ര തന്നെയൊക്കെ വലിപ്പമുണ്ടാവൂ എന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചില സ്ഥലങ്ങളിൽ ക്രൂശിൽ നീളമുള്ള തടി കുത്തി നിർത്തിയതിന് ശേഷം ക്രൂശിക്കപ്പെടേണ്ട ആളെ വിലങ്ങനെയുള്ള തടി ചുമപ്പിച്ചു കൊണ്ടുപോകുമെന്നും പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ മരണത്തിന് വിധിക്കപ്പെട്ടവൻ രണ്ട് തടിയും ചുമന്നുകൊണ്ട് പോവുകയും ചെയ്യുമെന്ന് വചനം പറയുന്നു. വിശുദ്ധ മത്തായി ഇരുപത്തി ഏഴാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. അവർ പോകുന്ന വഴി ശിമയോൻ എന്ന ഒരു കിറേനക്കാരനെ കണ്ടുമുട്ടി. യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു. തലയോടിടമെന്ന അർത്ഥമുള്ള ഗൊൽഗോഥായിലെത്തിയപ്പോൾ അവർ അവന് കയ്പ് കലർത്തിയ വീഞ്ഞു കുടിക്കാൻ കൊടുത്തു. അവനത് രുചിച്ചു നോക്കിയെങ്കിലും കുടിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. പ്രിയമുള്ളവരെ, ഈ തടി ചുമക്കാൻ യേശുവിനെ സാധിക്കില്ല എന്ന് തോന്നിയപ്പോഴാണ്, യേശുവിന് തോന്നിയതല്ല, ഭടന്മാർക്ക്, പടയാളികൾക്ക് തോന്നിയപ്പോൾ അവർ കുറേനക്കാരനായ ശീമോനെ വിളിച്ചു വരുത്തി എന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. അപ്പോൾ ഇതുപോലെയുള്ള ആ ഇരുപ മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ ക്രൂശിൽ തറച്ച് കൊല്ലുന്ന രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാകും. കുറ്റക്കാരുടെ കൈകാലുകളൊക്കെ ക്രൂശിനോട് ചേർത്ത് ബന്ധിക്കും. കാലുകൾക്ക് താങ്ങായി നെടിയ തടിയിൽ അടുക്കി ഒരു കുറ്റി അടിച്ചിരിക്കുമെന്നുള്ളത് ചില രൂപത്തിലൊക്കെ, ചില ക്രൂശിത രൂപങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും. അടിയിലിങ്ങനെ ഒരു കുറ്റി കൊടുത്തിരിക്കുന്ന പോലെ തോന്നും.
ഒപ്പം തന്നെ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനെ ക്രൂശിക്കുന്നതിനെ കൊണ്ടുപോകുമ്പോൾ അവൻ്റെ കുറ്റമെന്തത് കാണിക്കുന്ന ഒരു എഴുത്ത് പലക അവൻ്റെ കഴുത്തിൽ കെട്ടിയിരിക്കും. ഈ പലകയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഇവൻ യഹൂദ രാജാവായ യേശുവാണെന്ന ആരോപണം അവർ അവൻ്റെ ശിരസിന് മുകളിൽ എഴുതി വെച്ചു. മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തി ആറിലും ലൂക്കോസ് ഇരുപത്തി മൂന്ന് മുപ്പത്തി മൂന്നിലും യോഹന്നാൻ പത്തൊമ്പതിൻ്റെ പത്തൊമ്പതിലും യേശുവിൻ്റെ തലയ്ക്ക് മുകളിൽ വയ്ക്കപ്പെട്ടിരുന്നതുകൊണ്ട് അവനെ തറച്ച ക്രൂശ് നമുക്ക് പരിചിതമായ ക്രൂശ് പോലെയുള്ളതാണെന്ന് തീർത്ത് പറയാൻ കഴിയുമെന്നാണ് പിതാക്കന്മാർ, bible പണ്ഡിതന്മാർ പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രൂശിനെ നമ്മൾ പരിചയപ്പെടുന്നത് യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ധ്യാനത്തിൽ നിന്നാണ്. നമ്മുടെ ഇന്ത്യയിലൊന്നും അങ്ങനെ ഒരു ശിക്ഷാവിധിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. നമ്മളാകെ ക്രൂശ് മരണമെന്ന് നമ്മൾ കേൾക്കുന്നത് നമുക്ക് സുപരിചിതമായ പദങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ക്രിസ്ത്യാനികളിൽ നിന്നാണ്, അല്ലെങ്കിൽ bible ഇൽ നിന്നാണ്. നമുക്ക് തുടർന്ന് മുന്നോട്ട് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നമുക്ക് പോകാം. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാലില് നമ്മൾ പറയുന്നത് പോലെ രക്ഷയെ പ്രഖ്യാപനം ചെയ്യുന്ന സുവിശേഷമാണത്. ക്രൂശിൻ്റെ സുവിശേഷം തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാലിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. യാക്കോബായ ഓർത്തഡോക്സ് പള്ളികളിലൊക്കെ അൻപത് നോമ്പ് കാലത്ത് പാതി നോമ്പ് കഴിയുമ്പോൾ ദേവാലയത്തിൻ്റെ നടുക്ക് ഈ സ്ലീബ ഉയർത്തപ്പെടും. വിശ്വാസികൾ ദേവാലയത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ ഈ സ്ലീവായെ ബഹുമാനിച്ചുകൊണ്ട്, ഒന്ന് വന്ദിച്ചുകൊണ്ട്, ഒന്ന് വണങ്ങിക്കൊണ്ട് അവർ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നത്. ആ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മരക്കഷ്ണത്തെ അല്ല അവിടെ സൂചിപ്പിക്കുന്നത്, മറിച്ച് ക്രിസ്തുവിനെയാണ് അതിൽ കാണുന്നത്. ക്രിസ്തുവിനെ ബഹുമാനിച്ച് ക്രിസ്തു യേശു ക്രിസ്തുവിനെ വണങ്ങി കടന്നു പോകുന്നതിൻ്റെ സൂചനയാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, സഭ ഏറ്റവും ഒരു ദേവാലയം പണിയുമ്പോൾ മുതൽ, അല്ലെ ഒരു വീട് പണിയുമ്പോൾ മുതൽ ഈ ക്രൂശിനെ അവിടെ സ്ഥാപിക്കാറുണ്ട്. അതെല്ലാം ക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള ശക്തിയാണെന്ന് പൗലോസ് ശ്ലീഹ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ക്രൂശിനെക്കുള്ള കുറിച്ചുള്ള ഒരു ചെറിയ പരിചയപ്പെടുത്തൽ നടന്നു. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്കതിൻ്റെ വിശദമായ ഒരു ധ്യാനത്തിലേക്ക് കടന്നു പോകാം. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ ക്രൂശിനെ നമുക്ക് ബഹുമാനിക്കാം. ക്രൂശിലൂടെ ഒഴുകിയ ക്രിസ്തുവിൻ്റെ രക്തത്തെ നമ്മളിൽ തളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇവിടെ പാട്ടുകാരനിങ്ങനെ പാടി ധ്യാനിക്കാൻ വേണ്ടി, ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പാട്ടുകാരൻ്റെ ധ്യാനപ്രകാരം ക്രൂശിനെ കാണുമ്പോൾ പാപത്തിൽ നിന്ന് പിൻവാങ്ങുമെന്നുള്ളതാണ് പാട്ടുകാരൻ ധ്യാനിക്കുന്നത്. പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ, ദൈവത്തിൻ പുത്ര നീ ശാപത്തിലായല്ലോ. എൻ്റെ പാപങ്ങൾക്കും എൻ്റെ ശാപങ്ങൾക്കും വേണ്ടി യേശുക്രിസ്തു കാൽവറിയിൽ ക്രൂശിന്മേൽ തറയ്ക്കപ്പെട്ടു എന്ന് ഞാൻ ധ്യാനിക്കുന്നു കർത്താവേ. അങ്ങയുടെ ക്രൂശിനെ ഞാൻ ധ്യാനിക്കുമ്പോൾ എൻ്റെ പാപങ്ങളിൽ നിന്നും എൻ്റെ രോഗങ്ങളിൽ നിന്നും എൻ്റെ ശക്തിക്കതീതമായിട്ടുള്ള എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എന്നെ പൂർണ്ണമായി വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്ലീബ സമാധാനത്തിൻ്റെ അടയാളമായി ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
എല്ലാ കൃപകളും എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് അവിടുന്ന് സ്ലീബായിലൂടെ പ്രദാനം ചെയ്തല്ലോ. നാഥ, അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് അനേകർക്കത് മനസ്സിലാക്കാൻ തക്കവണ്ണം, ഗ്രഹിക്കാൻ തക്കവണ്ണം, അനേകർക്ക് വിശുദ്ധ ജീവിതത്തിലേക്ക് വരുവാൻ തക്കവണ്ണം, രോഗശാന്തിയും സൗഖ്യവും സമാധാനവും ഒക്കെ ലഭിക്കാൻ തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.